ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഷവർമയാന്നൊക്കെ തോന്നി കാണും അല്ലേ? എന്നാൽ സാധനം അതല്ല കേട്ടോ, വെജിറ്റേറിയൻകാർക്ക് പറ്റിയൊരു കറിയാണ്. വഴുതനങ്ങ കഴിക്കാത്തവർ പോലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ കഴിക്കും കേട്ടോ. വഴുതനങ്ങയും പൊട്ടറ്റയും വെച്ചിട്ടുള്ളൊരു കറിയാണിത്. ഞാനിവിടെ ഇതുപോലെയുള്ള കത്രിക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കനം കുറച്ച് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് നീളത്തിൽ വേണമെന്നില്ല കേട്ടോ, ചെറുതാക്കി കട്ട് ചെയ്യണേ അങ്ങനെയും കട്ട് ചെയ്യാം. ഞാൻ എന്തായാലും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത ഉടനെ നമ്മളിതൊരു വെള്ളത്തിലേക്ക് ഇടണം കേട്ടോ, ഇല്ലെങ്കിൽ അതിനകത്ത് ആ കളർ അങ്ങ് മാറി ഒരു കറുപ്പ് നിറം കറി അങ്ങോട്ട് പിടിക്കും. അതുകൊണ്ട് കട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കനം കുറച്ച് ഈ ഇതേ രീതിയിൽ ഞാൻ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കിയില്ല അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഒരു വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ വഴുതനങ്ങ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഈ വഴുതനങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇത്തിരി കൂടുതൽ എണ്ണ ചേർക്കാമെങ്കിൽ പെട്ടെന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. ഈ വഴുതനങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത് ഇവിടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനതൊന്ന് വഴറ്റിയെടുത്ത്, കുറച്ച് എണ്ണ ആയതുകൊണ്ട് തന്നെ ഇത്തിരി വഴറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് സമയം എടുത്തു കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം പൊട്ടറ്റോയാണ് വറുത്തെടുക്കേണ്ടത്. ഇത് രണ്ടും സെപ്പറേറ്റ് ആണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അധികം വലിപ്പമൊന്നുമില്ല, അധികം കട്ടിയിലൊന്നും അല്ലാത്തതുകൊണ്ട് ഒരുമിച്ച് വറുത്തെടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ രണ്ടിനും രണ്ട് വേവാണല്ലോ, അതുകൊണ്ടാണ് വഴുതനങ്ങ നന്നായിട്ട് വഴറ്റിയെടുത്തില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കാണത്തില്ല, നമ്മൾ ഒരു കമർപ്പ് കാണും. അതുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യാൻ വഴറ്റിയെടുക്കുന്നത്. അതും ഈ പൊട്ടറ്റോ ഉണ്ടാക്കുമ്പോൾ അതുപോലെ തന്നെ നന്നായിട്ട് എണ്ണ ഒഴിച്ചാൽ നല്ലതാണ് കേട്ടോ. ഇതുപോലെ നല്ലതായിട്ട് തന്നെ വഴറ്റിയെടുക്കുക പൊട്ടറ്റോയും. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കും ഇത് മാറ്റി വെക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്താണ് കേട്ടോ ഞാൻ ഈ പൊട്ടറ്റോയും വഴറ്റിയെടുത്തിരിക്കുന്നത്. ഇനി സ്വല്പം കൂടെ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണ്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ ഒരു സവോളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു വലിയ സവോള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവ് എന്തോരം വേണം അതനുസരിച്ച് പച്ചമുളക് ചേർക്കാം കേട്ടോ. നമ്മൾ വേറെ പൊടികൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ഒരു ടൊമാറ്റോ ഇതുപോലെ അകത്തെ ആ ഫ്ലഷ് കുറച്ച് എടുത്ത് കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ടൊമാറ്റോ ഒന്ന് വെന്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ടൊമാറ്റോ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങയും പൊട്ടറ്റോയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റാണ്. നമ്മൾ നമ്മളോർക്കും വഴുതനങ്ങ അല്ലേ അത്ര ടേസ്റ്റ് കാണിയിരുന്നു കേട്ടോ. പക്ഷേ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ചോറിനൂടെ കഴിക്കാനായിട്ട് അടിപൊളി. അതുപോലെ ചപ്പാത്തിയുടെ നല്ലതാണ് കേട്ടോ. നിങ്ങളപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ.